മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീയാണ്. വളരെ വിലക്കുറവിൽ തേയില വാങ്ങിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ മൂന്ന് പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അതേ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് നമുക്ക് ലാഭമായിട്ട് കിട്ടും. നമ്മുടെ ലെമണുണ്ട്, ജിഞ്ചറുണ്ട്, അതുപോലെ ഗ്രീൻ ടീ ഉണ്ട്. ഇതിനൊക്കെയും ഓഫറുണ്ട് കേട്ടോ. ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള മൂന്നാറിലാണ്. മൂന്നാറിനെ മനോഹരമാക്കുന്നത് തന്നെ ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ തേയിലത്തോട്ടങ്ങൾ നിൽക്കുന്നതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഉം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുമ്പം ഇവിടുന്ന് ഈ തേയില വാങ്ങിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതായത് നമുക്ക് ഏഹ്, വളരെ വിലക്കുറവിൽ തേയില വാങ്ങിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. അപ്പോൾ മിക്കവാറും ആൾക്കാരൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ട്രാവലിങ്ങിൽ വഴിയിൽ സൈഡിൽ ചെറിയ ചെറിയ കടകൾ കാണും, അവിടുന്ന് തേയില വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ മൂന്നാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കാറുള്ള ആ, തേയില എന്ന് പറയുമ്പം കണ്ണൻ ദേവൻ റിപ്പിൾ ടീയുടെ തേയിലയാണ് വാങ്ങിക്കാറുള്ളത്. ഇതൊരു പരസ്യമായിട്ട് ചെയ്യുന്നതല്ല, ശരിക്കും നിങ്ങൾക്ക് ഉപകാരമാകാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് രാവിലെ ഇവിടെ വരുമ്പം കാണാൻ പറ്റും, ചേച്ചിമാർ ഇതിൻ്റെ കിളുന്ത് ഇല ഇങ്ങനെ നുള്ളുന്നതായിട്ട് കാണാൻ പറ്റും. ദേ ഈ ഒരു ഇല നുള്ളിയെടുക്കും. ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നിട്ടാണ് തേയിലയായിട്ട് മാറുന്നത്. അപ്പോൾ അതിന് ഒരുപാട് കഷ്ടപ്പാടുകളുള്ളതാണ്. ഏഹ് എല്ലാ ദിവസവും ഇത് പല സ്ഥലങ്ങളിലായിട്ടാണല്ലോ ഓരോ കമ്പനികൾക്കും ഇതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളുള്ളത്. അവിടുന്ന് അതിൻ്റെ തൊഴിലാളികൾ ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് അത് ഫാക്ടറി കൊണ്ടുവന്നിട്ട് ഏഹ് ശരിക്കും പറഞ്ഞാൽ അത് ചെയ്തെടുക്കാൻ വേണ്ടി നല്ല കഷ്ടപ്പാടുണ്ട്. ഉം. അപ്പോൾ അത് നമ്മൾ നേരിട്ട് കാണുന്നത് തന്നെയാണ്. അപ്പം ഞാൻ പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ റിപ്പിൾ ടീയുടെ തേയില നമുക്ക് ലാഭത്തിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ഞാനിപ്പം ആ, വാങ്ങിക്കാറുള്ളതെന്ന് പറയുമ്പോൾ മൂന്നാർ തന്നെ അവർക്ക് റിപ്പിൾ ടീയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് തേയില അവിടെ ചായ കുടിച്ച് നോക്കാം, ഇഷ്ടപ്പെട്ട ചായ കുടിച്ച് നോക്കാം, തേയില നമുക്ക് വാങ്ങിക്കാം. അപ്പം അവർക്ക് പ്രധാനമായിട്ടുള്ള തേയില എന്ന് പറയുന്നത് ഒരു കിലോയുടെ പാക്കറ്റ് ഉണ്ട്, അര കിലോയുടെ പാക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഓഫർ എന്ന് പറയുന്നത് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീയാണ്. അതുപോലെ തന്നെ ഫ്ലേവറിൻ്റെ കുറേ ആ, ഉണ്ട്. അതായത് ആ, ഇതുണ്ട്, നമ്മുടെ ലെമണുണ്ട്, ജിഞ്ചറുണ്ട്, അതുപോലെ ഗ്രീൻ ടീ ഉണ്ട്. ഇതിനൊക്കെയും ഓഫറുണ്ട് കേട്ടോ. അതായത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ മൂന്ന് പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അതേ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് നമുക്ക് ലാഭമായിട്ട് കിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ മൂന്നാറിലൂടെയുള്ള യാത്രയിൽ തീർച്ചയായിട്ടും നിങ്ങൾ തേയില നോക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഒരു ആ, തേയില ആ, വാങ്ങിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചായപ്രേമിയാണ് കേട്ടോ. ഞാൻ ചായ മിക്കവാറും സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഏ, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ചായ കുടിക്കും. അപ്പം എനിക്ക് ചായ ഭയങ്കര ഹരമാണ്. ചായ കുടിക്കാൻ വേണ്ടി ഞാൻ തമിഴ്നാട് വരെ പോയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരുമായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഏഹ്, ഈ തേയില വാങ്ങിക്കണമെങ്കിൽ ഇവിടെ ഒരുപാട് കമ്പനികളുണ്ട്. ഞാൻ ഒരു കമ്പനി മാത്രം എടുത്തു പറയുന്നതല്ല, അത് അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കുന്നതല്ല. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും ആ, നമുക്കാണെങ്കിൽ നല്ല രീതിയിൽ ലാഭകരമായിട്ട് തേയില വാങ്ങിക്കാൻ പറ്റുന്ന, ഇപ്പം മൂന്നാറിലാണെങ്കിൽ മൂന്നാർ ടൗണിൽ തന്നെ അവർക്കൊരു റിപ്പിൾ ടീയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടുന്ന് നമുക്ക് വാങ്ങിക്കാം. അത് അല്ലാതെ തന്നെ റിപ്പിൾ ടീക്ക് ഒരുപാട് ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് തേയില കളക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു അറിവാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. ഞാനിപ്പം തേയിലയൊക്കെ വാങ്ങിച്ചു, വണ്ടിക്കത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഒരു ദിവസത്തെ ഗ്യാപ്പിലാണ് വീണ്ടും മൂന്നാർ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ഞാൻ വാങ്ങിച്ചിരുന്നു, ഇന്ന് ഞാൻ കുറച്ചുകൂടി തേയില വാങ്ങിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പത്തെണ്ണായിരം രൂപയുടെ തേയില ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് ശരിക്കും ലാഭം തന്നെയാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അത് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. ദേ അവിടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ തേയില എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പാട് പിടിച്ച പരിപാടിയാണ്. ഈ കാണുന്ന ഈ ഒരു തോട്ടത്തിൽ ഒരു സംഘം ചേച്ചിമാരായിരിക്കും ഇത് പറിക്കാനായിട്ട് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഓരോ മനുഷ്യരുടെയും കഷ്ടപ്പാടാണ് ഈ നീണ്ടിങ്ങനെ നിവർന്ന് കിടക്കുന്ന ഈ ഒരു തേയില മനോഹരമായിട്ട് നമ്മളെ വന്ന് കയറുമ്പം തന്നെ മനോഹരമാക്കുന്നതെന്ന് പറയുമ്പോൾ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വിശേഷം. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ടാറ്റ.